അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് DTDCയിൽ വന്നിട്ടുണ്ടെന്ന് ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ, ആരാ പൊട്ടിക്കുന്നത്? എന്നാൽ ആര് പൊട്ടിക്കട്ടെ, അവിടെ കാണട്ടെ. അപ്പം മിസ്റ്റർ ബീൻ്റെ 1/43 സ്കെയിൽ മോഡലാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ ഇതൊരു മെറ്റൽ ഇതായതുകൊണ്ട് കുറേ നാൾ നിന്നോളും, എത്ര വർഷമാണേലും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ Arjun, welcome to my channel. അപ്പം നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. വണ്ടി മാത്രമല്ല, ഒരു ക്യാരക്ടറും. മിസ്റ്റർ ബീനെ <laughs> എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറല്ലേ. പുള്ളിയും പുള്ളിയുടെ മിനി കൂപ്പറാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് അന്വേഷിച്ച് നടക്കുമായിരുന്നു, എവിടെയും കിട്ടിയില്ല. അങ്ങനെ ഫൈനലി ഓട്ടോമാനിയ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വണ്ടി കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ താഴെ കമൻറ്റ്സ് വരാറുണ്ട്, ഈ വണ്ടിക്ക് എത്ര രൂപയാണ്. അപ്പം നമ്മൾ ഈ മിസ്റ്റർ ബീൻ്റെ വണ്ടി മേടിച്ചത് 2500 രൂപയ്ക്കാണ്. രണ്ട് ടൈപ്പ് ഓഫ് മിസ്റ്റർ ബീൻസ് ആണ്, ഇച്ചിരി 1/43 സ്കെയിലും പിന്നെ അതുപോലെ തന്നെ 1/64 സ്കെയിലുമാണ് നമ്മളിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെപ്പോലെ ഞാനും വളരെയധികം എക്സൈറ്റഡ് ആണ്. കാരണം ഈ ഫോട്ടോസ് മാത്രമാണ് പേജിൽ കണ്ടിട്ടുള്ളൂ. വണ്ടി കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. അപ്പം നമുക്കിന്ന് ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി നമ്മൾ നമ്മുടെ ബോക്സ് പൊട്ടിക്കാൻ പോവാണ്. അപ്പം നിങ്ങളെപ്പോലെ ഞാനും എക്സൈറ്റഡ് ആണ്. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് DTDCയിൽ വന്നിട്ടുണ്ടെന്ന് ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പ്രോഡക്റ്റ് പിക്ക് ചെയ്തതിന് ശേഷം നേരെ പോവുകയാണ് നമ്മുടെ ഓഫീസിലേക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവിടെയാണ് നമ്മുടെ കൊറിയർ വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല മഴയുണ്ട്. ഞാൻ വേഗം പോയി കളക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ആലി അവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബോക്സ് വന്നിട്ടുണ്ട്, പിന്നെ കൂടെ ആലും. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വണ്ടി ഇന്ന് പൊട്ടിക്കാൻ പോവാം. അപ്പോൾ ആലു നമുക്ക് പൊട്ടിച്ചാലോ?
ഞാൻ
ആ, ആരാ പൊട്ടിക്കുന്നേ? എന്നാൽ ആര് പൊട്ടിക്കട്ടെ, ആടെ കാണട്ടെ.
എണ്ണയാ പൊട്ടിക്കണ.
ആലുവിന് അറിയത്തില്ല എങ്ങനെയാണ് പൊട്ടിക്കുന്നതെന്ന്.
എണ്ണയാ.
പൊട്ടിക്ക്.
ഇതൊന്നൂടെ പൊട്ടി.
ഡാഡ പൊട്ടിച്ചേർന്നോ?
രണ്ട് രണ്ട്.
ആര് പൊട്ടിക്കുവോ? ഇത് പൊട്ടിച്ച ഇതുണ്ട്, ഇവിടെ ബ്ലേഡുണ്ട്, മുറിയും. അപ്പോൾ ഡാഡ പൊട്ടിക്കാം. ആര് നോക്ക് വണ്ടി ഏതാന്നാ. ഏത് വണ്ടിയായിരിക്കും ഇതിൻ്റെ അകത്ത്? ഏതാ വണ്ടി? ഏത് വണ്ടിയാ? എന്തായിരിക്കും ഇതിൻ്റെ അകത്ത്? നമുക്ക് നോക്കാം. വാ, അപ്പം നമ്മൾ പൊട്ടിച്ച് നോക്കാം. ആരൊരു മിസ്റ്റർ ബീനെ അറിയാവോ? മിസ്റ്റർ ബീനെ അറിയാവോ? ബാ, രണ്ട് ഡാഡ പൊട്ടിച്ചു. ബാ, രണ്ട് നമുക്ക് നോക്കിയാലോ. അടിപൊളി. രണ്ട് ഇതെന്താ? കാറോ? വാ തുറന്നു നോക്കാം. അപ്പം നമ്മുടെ മിസ്റ്റർ ബീൻ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം തുറന്ന്. അത് തുറക്ക്, അത് തുറക്ക്.
ആലുവിൻ്റെ പൊട്ടിച്ചോ? തുറന്നല്ലോ, കാണിച്ച്. ആ
ഞാൻ പൊട്ടിച്ചു.
എന്നാ ഞാൻ പൊട്ടിക്ക്. താഴെ വീഴല്ലേ. ഞാൻ ഇതെന്താണെന്നാ പറഞ്ഞു കൊടുക്കും. ഞാൻ
കാറ്.
എന്ത് കാരണം ഞാൻ പറഞ്ഞു കൊടുക്കാം എന്താണ്, ഏത് വണ്ടിയാന്ന്. ഇതാരാ? ഈ ചേട്ടനെ കണ്ടിട്ടുണ്ടോ? ഈ ചേട്ടനെ ആരാ? Mister Bean. അപ്പോൾ ഇതാണ് നമ്മുടെ മിസ്റ്റർ ബീൻ്റെ സ്കെയിൽ മോഡൽ. അപ്പം ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതൊന്ന് തരാമോ ഡാഡ?
ഞാൻ.
ആണ്ട ഒന്ന് തുറന്നു തരാം ഡാഡ. അപ്പോൾ അത് അവളുടെ എനിക്കിപ്പോൾ തോന്നുന്നില്ല എനിക്ക് അവളുടെ ഇപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടീനെ കുറിച്ചൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പം ഇതാണ് മിസ്റ്റർ ബീൻ്റെ 1/43 സ്കെയിൽ മോഡലാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല ഡീറ്റെയിൽ ചെയ്താണ് അവർ ചെയ്തേക്കുന്നത്. അത് മറ്റേ മിസ്റ്റർ ബീൻ്റെ മൂവിക്കകത്ത് ലൈക്ക് മിസ്റ്റർ ബീൻ കാറിൻ്റെ പൊക്കത്ത് ഇരുന്നിട്ട് ചൂലൊക്കെ ആയിട്ട് പോകുന്നില്ലേ, ആ ഒരു മോഡലാണ് ഇവർ പ്ലേസ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് സ്റ്റിയറിങ് ഓടിക്കാൻ വേണ്ടി ഒരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു സെറ്റിയുണ്ട്, പിന്നെ കാറ് നല്ല രസമുണ്ട്, ഭയങ്കര മൂടാട്ടോ. അപ്പം ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസിങ് ഒരു 4000 റുപ്പീസ് വരും. അപ്പം മിസ്റ്റർ ബീൻ്റെ 1/43 സ്കെയിൽ മോഡലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പൊക്കത്തൊരു സെറ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. മിസ്റ്റർ ബീൻ അത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ഒരു ചൂലുണ്ട്, ആ മൂവിക്കകത്ത പോലെ സ്റ്റിയറിംഗ് പുള്ളി വണ്ടിയുടെ പൊക്കത്ത് നിന്ന് ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന പോലെ. അത് ആ മൂവിയിലെ ആ ഒരു സീൻ ഓർക്കുമ്പം ഈ ഒരു വണ്ടീനെ ഓർമ്മ വരും. അപ്പം സംഭവം അടിപൊളിയാണ്, നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട് വണ്ടിക്ക്. പിന്നെ അതുപോലെ തന്നെ ഫിഗറിൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു പ്രൈസ് 4500 ആണ്. ഇത് എവിടെ മേടിക്കാൻ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ സൈറ്റ്സ്, അതായത് ഞാനിപ്പോൾ ഓട്ടോമാനിയ ഇന്ത്യ എന്നാണ് മേടിച്ചത്. പക്ഷേ അവിടെ ഒറ്റ പീസ് ഉള്ളായിരുന്നു, ഇനി അവൈലബിൾ ഉണ്ടോ എന്ന് തോന്നുന്നില്ല. അപ്പം ഈ ഒരു ഫിഗറിൻ ഇനി നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈബേയിലാണ്. അപ്പം ഈബേയിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എനിക്കൊന്നൊരു 20 to 30 days എടുക്കും വണ്ടി കിട്ടണമെങ്കിൽ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നത്. അപ്പം ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടവർ ഈബേയിൽ നിന്ന് മേടിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഫിഗറും കൂടെ ഒരു സ്കെയിൽ മോഡലും കൂടെ അൺബോക്സ് ചെയ്യാനുണ്ട് മിസ്റ്റർ ബീൻ്റെ. അത് 1/64 സ്കെയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മിനി കൂപ്പർ ഇഷ്ടപ്പെടാനുള്ള മെയിൻ കാരണം എനിക്ക് മിസ്റ്റർ ബീനാണ്. പണ്ട് തൊട്ട് കുഞ്ഞിലെ ഈ മിസ്റ്റർ ബീൻ്റെ സീരീസ് കണ്ടു കണ്ടാണ് എനിക്ക് ഈ ഒരു മിനി കൂപ്പറിനോടുള്ള ഇഷ്ടം തന്നെ വന്നത്. അപ്പം ഈ ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് എന്ന് പറഞ്ഞ ഒരു ഐഡൻറ്റിറ്റി കളറാണ് പുള്ളിയുടെ വണ്ടി. എവിടെ കണ്ടാലും മിസ്റ്റർ ബീൻ്റെ വണ്ടി എന്ന് നമ്മൾ പറയത്തുള്ളൂ. മിനി കൂപ്പറിന് ഒരിക്കലും പറയത്തില്ല മിസ്റ്റർ ബീൻ്റെ വണ്ടി. കാരണം പുള്ളി ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മെമ്പറല്ലേ. ഇതാണ് ഞാൻ പറഞ്ഞ 1/64 സ്കെയിൽ മോഡൽ മിസ്റ്റർ ബീൻ്റെ. ഈ ഒരു പെട്ടി ഭയങ്കര രസമാണ്, മറ്റേതുപോലെയല്ല. മിസ്റ്റർ ബീൻ്റെ ഫോട്ടോസും എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഹാൻഡിക്യാം ഒക്കെ വെച്ച് മിസ്റ്റർ ബീൻ നിൽക്കുന്ന പോലെ. പിന്നെ അതുപോലെ തന്നെ ടെഡിയുടെ ഫോട്ടോ എത്തി കൊടുത്തിട്ടുണ്ട്, മിസ്റ്റർ ബീൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ ഒരു ക്യൂട്ട് പാക്കിംഗ് ആണ് ഈ വണ്ടി. അപ്പം നമുക്കിത് നോക്കാം. ഇതൊരു മറ്റേ അത്രയും വലിപ്പമില്ല, പക്ഷേ ഇത് 1/64 സ്കെയിലാണ്. മറ്റേത് 43 ആയിരുന്നു, കുറച്ചും കൂടെ വലിപ്പമുണ്ട്. അപ്പം ഈ പെട്ടിയാണ് തുറക്കേണ്ടത് ഒരു ടാസ്ക്.
ശരിക്കും പറഞ്ഞാൽ ഈ നഖമൊക്കെ നീട്ടി വളർത്തുന്നത് ഇതിനു വേണ്ടിയാണ്. കാരണം ഇതൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് നഖം നീണ്ടത് വേണം. രണ്ട് ടെഡിയുടെ മിസ്റ്റർ ബീൻ്റെ മെയിനായിട്ടുള്ള ഏറ്റവും വലിയൊരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ടെഡിയല്ലേ. അപ്പോൾ ടെഡിയുടെ ഫോട്ടോസാണ് ഇത് വെച്ചേക്കുന്നത്. പിന്നീട് മിസ്റ്റർ ബീൻ്റെ ഫിഗർ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഭയങ്കര കുഞ്ഞൊരു സ്കെയിലാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ടാണ്. അടുത്തത് നമ്മുടെ മിസ്റ്റർ ബീൻ്റെ വണ്ടിയാണ്. ശരിക്കും ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഒരു ഹാൻഡി ക്യാമാണ്. മിസ്റ്റർ ബീൻ്റെ സിനിമയ്ക്കകത്ത് മിസ്റ്റർ ബീൻ ഹാൻഡി ക്യാമായിട്ട് നടക്കുമല്ലേ, ആ രീതിയിലാണ് ഇത് ബോക്സ് ചെയ്തേക്കുന്നത്. നല്ല രസമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് മിനി BMW-ൻ്റെ ഒഫീഷ്യൽ ലൈസൻസ് പ്രോഡക്റ്റ് കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ കാണാം BMW എന്ന് പറഞ്ഞാൽ മിനി കൂപ്പറിൻ്റെ ഒഫീഷ്യൽ ലൈസൻസ് പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊക്കെ അത്യാവശ്യം പ്രൈസിങ് വരുന്നത്. ഏകദേശം 2500 രൂപയാണ് ഈ ഒരു വണ്ടിക്ക്. പിന്നെ അതുപോലെ തന്നെ പാക്കിങ്ങും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറക്കാം. അത് തുറക്കുന്നത് ഓപ്പൺ ചെയ്യുന്നത് ഭയങ്കര രസമാണ്. ലൈക്ക് ഈ ഒരു ഹാൻഡി ക്യാം ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നു, അതിൻ്റെ അകത്ത് വണ്ടി നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊരു ഡൈകാസ്റ്റ് മോഡലാണ് ഈ ഒരു വണ്ടി. അപ്പം അതുപോലെ തന്നെ നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്, സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇൻറ്റീരിയറും ചെയ്തിട്ടുണ്ട്. റെഡ് ഇൻറ്റീരിയേഴ്സാണ് ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോംബോ. പിന്നെ നമ്മുടെ മിസ്റ്റർ ബീൻ, ഈ ഒരു മിസ്റ്റർ ബീനെ നമ്മളിവിടെ പ്ലേസ് ചെയ്യണം. പ്ലേസ് ചെയ്തിട്ട് പുള്ളി പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. കാരണം പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും, ഒരു ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസിന് കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. കാരണം അവർക്കൊരു ഭയങ്കര ഒരു മെമ്മറി ആയിരിക്കും ഈ ഒരു സംഭവം കുട്ടിക്കാലത്ത് കിട്ടുമ്പോൾ. കാരണം അവരുടെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു വണ്ടിയും ആ ക്യാരക്ടറും എല്ലാം. അപ്പം ആൾക്കാർക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു സാധനം മേടിച്ച് കൊടുക്കുക, ഭയങ്കരമായിട്ടും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഭയങ്കര രസമുണ്ട്. കണ്ട് ഞാനിപ്പോൾ ഇതിൻ്റെ ക്ലോസ് ഷോട്ട്സ് കാണിക്കാം വണ്ടിയുടെ. അപ്പോൾ നമുക്ക് നമ്മുടെ മിസ്റ്റർ ബീനെ നമ്മുടെ വണ്ടിയിലൊന്ന് പ്ലേസ് ചെയ്യാം. പ്ലേസ് ചെയ്തതിന് ശേഷം പുള്ളി ഇങ്ങനെ പോകുന്നത് ഇവിടെ ഒരു സപ്പോർട്ട് ചെയ്യാൻ എനിക്കൊന്ന് ഫിക്സ് ചെയ്താലുള്ളൂ നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ പുള്ളി ഇങ്ങനെ പറന്ന് കിടക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ഫൈനലി മിസ്റ്റർ ബീനെ നമ്മുടെ വണ്ടിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ കയ്യിലൊരു സ്വീറ്റ് കേസ് ഉണ്ട്. ശരിക്കും ഇതൊരു സ്കെയിൽ മോഡൽ പോലെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ റോഡിൽ കളിക്കാൻ വേണ്ടിയുള്ളൊരു വണ്ടിയല്ല. അപ്പം ഇതൊരു കളക്ടേഴ്സ് ഐറ്റമാണ്. പിന്നെ അതുപോലെ ഇതൊരു മെറ്റൽ ഇതായതുകൊണ്ട് കുറേ നാൾ നിന്നോളും, എത്ര വർഷമാണേലും ഇതിനൊരു കംപ്ലൈൻ്റ് ഒന്നും പറ്റത്തില്ല. വണ്ടി നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. ആ ലൈറ്റും ഡീറ്റെയിൽ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം, ഫ്രണ്ടിലത്തെ ലൈറ്റ്സ് ഉൾപ്പെടെ ബോണറ്റും ഇതെല്ലാം നല്ല ഇതാണ്. ഒരു ക്രോം ഫിനിഷ് ലുക്കും ഉണ്ട് ഇവിടെ. പിന്നെ ഇൻറ്റീരിയേഴ്സ് ശ്രദ്ധിച്ചാൽ തന്നെ കാണാം നല്ല ഡീറ്റെയിലിംഗ് ആണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഡോർസ് ഓപ്പൺ ആണോ? ആ, ഇത് ഡോർസ് ഓപ്പൺ ആട്ടോ. ഭയങ്കര ക്യൂട്ട് ലുക്കിംഗ് കാറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റ് ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല, പക്ഷേ ഡോർസ് എല്ലാം ഓപ്പൺ ആണ്. പിന്നെ നമ്മുടെ ബീനോ ഉണ്ട്.
നല്ലൊരു അടിപൊളി മോഡലാണ് അവർ ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ മിസ്റ്റർ ബീൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് മേടിച്ചിട്ട് റിവ്യൂ ചെയ്യും. അപ്പം ഇനി അടുത്തത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.